പണ്ട് സ്കൂളിൽ ശാസ്ത്ര വിഷയങ്ങൾ പഠിക്കുമ്പോൾ നാം പറഞ്ഞ് പഠിച്ചിരുന്ന ഒന്നായിരുന്നു ഭൂഖണ്ഡങ്ങൾ 7 എണ്ണമെന്നുള്ളത്. എന്നാൽ അതെല്ലാം തെറ്റായിരുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഭൂഖണ്ഡങ്ങൾ 7 എണ്ണമില്ല, 6 എണ്ണം മാത്രമാണ് ഉള്ളതാണെന്നാണ് ഏറ്റവും പുതിയ പഠനം പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ പഠിച്ചതും അവർ പഠിപ്പിച്ചതും ഒക്കെ തെറ്റായിരുന്നു? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക എന്നിങ്ങനെ 6 ഭൂഖണ്ഡങ്ങൾ മാത്രമേ ഭൂമിയിലുള്ളൂ എന്നാണ് ഈ പുതിയ പഠനങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ 7 അല്ല 6 ഭൂഖണ്ഡങ്ങളെ ഉള്ളൂ എന്നാണ് ഈ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഗ്രീൻലാൻഡ് കടലിനും വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലുള്ള ഐസ്ലാൻഡിൽ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. ഭൂമിയുടെ ലിത്തോസ്ഫെറിക് പ്ലേറ്റുകളുടെ ചലനത്തെ വിശദീകരിക്കുന്ന ഒരു ശാസ്ത്രീയ സിദ്ധാന്തമാണ് പ്ലേറ്റ് ടെക്ടോക്രോണിക്സ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ആദ്യമായി നിർദ്ദേശിച്ച ഈ ആശയം 1960കളിൽ വ്യാപകമായി വന്നിരുന്നു. ഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രക്രിയകളെക്കുറിച്ചുള്ള മനുഷ്യന്റെ ധാരണകളിൽ വിപ്ലവമായിരുന്നു ആ കണ്ടെത്തൽ. പ്ലേറ്റ് ടെക്ടോണിക്സ് സിദ്ധാന്തത്തെക്കുറിച്ച് ഭൂമിയുടെ പുറന്തോട് പല പ്ലേറ്റുകളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു. ഭൂമിയുടെ അകക്കാമ്പിന് മുകളിലുള്ള പാറകൾ നിറഞ്ഞ ആന്തരിക പാളി ഈ ആവരണത്തിന് മുകളിലൂടെയാണ് നീങ്ങുന്നത്. യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളുടെ തകർച്ചയ്ക്ക് പിന്നിലെ ഭൂമിശാസ്ത്ര പ്രക്രിയകളെക്കുറിച്ചുള്ള വിശദമായ പഠനത്തിൽ നിന്ന് പുതിയ വാദമുയർന്നത് റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നുമുണ്ട്. ഈ റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പഠനം നടത്തിയതും ആ പഠനത്തിൽ പുതിയ കണ്ടെത്തൽ നേടിയെടുത്തതും. Earth.com എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരമാണ് ഭൂമിക്ക് 6 ഭൂഖണ്ഡങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഡോക്ടർ ജോർദാൻ ഫിദിയന്റെ നേതൃത്വത്തിലുള്ള ഡെർബി സർവകലാശാലയിലെ ഗവേഷകരുടെ സംഘം അവകാശവാദം ഉന്നയിക്കുന്നത്. ഗവേഷകരുടെ അഭിപ്രായ പ്രകാരം യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളുടെ വിഭജനം പൂർണ്ണമായില്ലെന്നും അതിപ്പോഴും തുടരുകയാണെന്നും അവകാശപ്പെടുകയാണ്. 52 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതായി പരമ്പരാഗതമായി കരുതുന്ന പോലെ വടക്കേ അമേരിക്കയിലെയും യൂറേഷ്യയിലെയും, അതായത് യൂറോപ്പും ഏഷ്യയും ചേർന്ന യൂറേഷ്യയിലെയും tectonic plates യഥാക്രമത്തിൽ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ വേർപിരിഞ്ഞിട്ടില്ല. അവ ഇപ്പോഴും വേർപിരിയൽ പ്രക്രിയയിലാണെന്നും ഡോക്ടർ ജോർദാൻ അവകാശപ്പെടുന്നുണ്ട്. ഇതുവരെ ശാസ്ത്രലോകം വിശ്വസിച്ചിരുന്നത് 60 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അറ്റ്ലാന്റിക് മധ്യത്തിലെ ഘർഷണം മൂലമാണ് ഐസ്ലാൻഡ് രൂപം കൊണ്ടതെന്നാണ്. എന്നാൽ പുതിയ പഠനം ഈ സിദ്ധാന്തം തള്ളിക്കളയുകയാണ്. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട ശകലങ്ങളുടെ കഷ്ണങ്ങൾ ഐസ്ലാൻഡിലും ഗ്രീൻലാൻഡ്, ഐസ്ലാൻഡ്, ഫാറോസ് റിഡ്ജിലും അടങ്ങിയിട്ടുണ്ടെന്നാണ് പുതിയ പഠനം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളുടെ ഭാഗമായിരുന്നു ഐസ്ലാൻഡും ഗ്രീൻലാൻഡും എന്നാണ് അവർ പറയുന്നത്. അവ പഴയ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഇപ്പോഴും പൂർണ്ണമായും വിട്ടുപോയിട്ടില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഭൂപ്രകൃതികൾ ഒറ്റപ്പെട്ടവയല്ല, മറിച്ച് ഒരു വലിയ ഭൂഖണ്ഡ ഘടനയുടെ പരസ്പരബന്ധിതമായ ഘടകങ്ങളാണെന്നാണ്. പുതിയ ഭൂമിശാസ്ത്രപരമായ സവിശേഷതയെ ഗവേഷക സംഘം റിഫ്റ്റഡ് ഓഷ്യാറ്റിക് മാഗ്നറ്റിക് പീഠഭൂമി അല്ലെങ്കിൽ ROMM എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നഷ്ടപ്പെട്ട അറ്റ്ലാന്റിക് നഗരത്തിന്റെ സ്ഥാനം കണ്ടെത്താൻ പുതിയ പഠനം സഹായിക്കുമെന്നും ഡോക്ടർ ജോർദാൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇതിലെത്രത്തോളം സത്യസന്ധമായ കാര്യമുണ്ടെന്നത് പിന്നീടത്തെ കാര്യം. ആഫ്രിക്കയിലെ അഗ്നിപർവ്വത ആഫ്ര മേഖലയിലെ വിള്ളലുകളുടെ പരിണാമം പഠിക്കുന്നതിലൂടെയും ഐസ്ലാൻഡിലെ ഭൂമിയുടെ സ്വഭാവവുമായി അല്ലെങ്കിൽ സ്വാഭാവികമായി വരുന്ന അതിൻ്റെ സ്വഭാവവുമായി ഇതിനെ താരതമ്യം ചെയ്യുന്നതിലൂടെയും ഈ രണ്ട് പ്രദേശങ്ങളും സമാനമായ രീതിയിൽ വികസിക്കുന്നതായി കാണാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഗവേഷണം ഇപ്പോഴും അതിൻ്റെ ആശയപരമായ ഒരു ഘട്ടത്തിൽ മാത്രമാണുള്ളത്. പുരാതന ഭൂഖണ്ഡത്തിന്റെ കൂടുതൽ വ്യക്തമായ തെളിവുകൾക്കായി ഐസ്ലാൻഡിലെ അഗ്നിപർവ്വത പാറകൾ പര്യവേഷണം ചെയ്യാൻ സംഘം പദ്ധതിയിടുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ സത്യസന്ധത അല്ലെങ്കിൽ ഇതിൻ്റെ വസ്തുത എത്രത്തോളം പ്രാവർത്തികമാവും അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ശാസ്ത്ര വിഷയങ്ങളിലേക്ക് പഠിക്കാൻ കഴിയുന്നത് ഒരു ചർച്ചാ വിഷയമായി തന്നെ നിൽക്കുന്നതാണ്. ഗ്രീൻലാൻഡ് കടലിനും വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഐസ്ലാൻഡിലെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പുതിയ റിപ്പോർട്ട് അല്ലെങ്കിൽ പുതിയൊരു പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 60 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അറ്റ്ലാന്റിക് മധ്യത്തിലെ ഘർഷണം മൂലമാണ് ഐസ്ലാൻഡ് രൂപം കൊണ്ടതെന്നാണ് ഇതുവരെ നാം വിശ്വസിച്ചിരുന്നത് അല്ലെങ്കിൽ പഠിച്ചിരുന്നത്. എന്നാൽ പുതിയ പഠനം ഈ സിദ്ധാന്തത്തെ വെല്ലുവിളിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളികൾ സ്വീകരിക്കുക എന്നത് പഴയ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചവർക്ക് ഈ വെല്ലുവിളികൾ സ്വീകരിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഐസ്ലാൻഡിലും ഗ്രീൻലാൻഡ് ഐസ്ലാൻഡ് ഫാറോസ് റിഡ്ജിലും യൂറോപ്യൻ വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള നഷ്ടപ്പെട്ടതും മുങ്ങിമരിച്ചതുമായിട്ടുള്ള ശകലങ്ങൾ, മുങ്ങിമരിക്കുക എന്ന് പറഞ്ഞാൽ ഈ നഷ്ടപ്പെട്ടു പോയ, ഒഴുക്കിൽ നഷ്ടപ്പെട്ടു പോയ ശകലങ്ങളുടെയും കഷ്ണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും ഈ ഇത്തരത്തിലുള്ള റിപ്പോർട്ടിൽ അല്ലെങ്കിൽ പുതിയ ഈ ഒരു പഠനത്തിൽ അവകാശവാദമായി ഉന്നയിക്കപ്പെടുന്നുമുണ്ട്.